Okay, so you are a Brahmin. ഞാൻ പറഞ്ഞു അതെ. What has it meant to you? ജാതിയെക്കുറിച്ച് വർണ്ണത്തെക്കുറിച്ച് ഒക്കെ സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ പരിമിതമായ വാക്കുകളിൽ, എന്നാൽ ശരിയോ തെറ്റോ ഏതാണ് എന്ന് നമുക്ക് കൽപ്പിക്കാനാകാത്ത തരത്തിലുള്ള വിഷയങ്ങളാണ്. സിവിൽ സർവീസ് ഇൻ്റർവ്യൂവിൽ പോയപ്പോൾ എനിക്കൊന്ന് രണ്ടാം തവണ രണ്ടാം തവണ ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് ശരിക്കും ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ഇൻ്റർവ്യൂവിന് മാർക്ക് കിട്ടിയ രണ്ട് വ്യക്തികളിൽ ഒരാളായിരുന്നു ഞാൻ അന്ന്. അപ്പോൾ അതാദ്യം പേർക്ക് അങ്ങനെ അറിയില്ല, സാറിനറിയാൻ, കണ്ടപ്പോൾ ഞാൻ ഓർത്തത് കൊണ്ട് പറഞ്ഞെന്നുള്ളൂ. പക്ഷേ കുഴപ്പം പിടിച്ച ചോദ്യം ഞാനിപ്പോൾ പറഞ്ഞാൽ ചിലപ്പോൾ വീണ്ടും വിവാദമാകും. ആദ്യത്തെ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ കുഴപ്പം പിടിച്ച ഒരു ചോദ്യം, അന്ന് അണ്ണാ ഹസാരെ അവിടെ പിന്നെ നിരാഹാര സത്യാഗ്രഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഞങ്ങൾ കേരള ഹൗസിൽ നിന്നും പിന്നെ ഈ യു പി എസ് സി ഭവനത്തിലേക്ക് പോകുന്നത് ഈ ജന്തർ മന്ദർ വഴിയാണ്. അപ്പോൾ ഈ സമരവീഥിയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായി എന്നോട് അതിനെക്കുറിച്ച് ചോദിച്ചു. അവർ അവിടെ നിരാഹാര സത്യാഗ്രഹം ഇരിക്കുന്നത് കണ്ടു, അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്, അദ്ദേഹം ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ഒരൊറ്റ പോയിന്റഡ് ചോദ്യമായിരുന്നു. ഏതിനാ കറപ്ഷൻ, ആൻറ്റി കറപ്ഷൻ ഡ്രൈവ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അവിടെ നിരാഹാര സത്യാഗ്രഹം നടത്തുന്നത്. അപ്പം അത് ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥയായി നമ്മളെ സങ്കല്പിച്ചുകൊണ്ട് ഒരാൾ നിരാഹാര സത്യാഗ്രഹം കിടക്കുന്നതും രാജ്യത്തിലാകെ സംഘർഷവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നതും ശരിയാണെന്ന് നമുക്ക് പറയാനാകില്ല. അപ്പം അങ്ങോട്ടും തിരിയാൻ പറ്റില്ല ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല എന്നുള്ള ഒരു ഒരു ഇങ്ങനെ ഒരു സ്പോട്ട് ലൈറ്റിൽ കൊണ്ട് നിർത്തുകയായിരുന്നു ശരിക്കും. പക്ഷേ ഉത്തരങ്ങൾ പറഞ്ഞു. ആ ഒരു ചർച്ച മാത്രം, ആ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നീണ്ടു നിന്ന അഭിമുഖത്തിൽ ഇരുപത് മിനിറ്റ് ഇതിനെക്കുറിച്ച് മാത്രമായിരുന്നു ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ എൻ്റെ ഉത്തരം ഉത്തരവും ഒരു ഒരു വാഗ്വാദമായിരുന്നു യഥാർത്ഥത്തിൽ. ഞാൻ എന്ത് പറഞ്ഞാലും അതിനെ മറികടന്നുകൊണ്ട് ഒരു ഉത്തരം അദ്ദേഹം പറയും എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഇതിൽ. രണ്ടാമത്തെ അഭിമുഖത്തിൽ ആദ്യം കയറി ചെന്നപ്പോൾ എന്നോട് സംഗീതം ഹോബിയാണ് എന്ന് എഴുതിയിരുന്നത് കൊണ്ട് ലതാ മങ്കേഷ്കറിനെ കുറിച്ച് ആദ്യം ചോദിച്ചു. രണ്ടാമത്തെ ചോദ്യമായിരുന്നു കുറച്ച് കുഴയ്ക്കുന്ന ചോദ്യം. അദ്ദേഹം എൻ്റെ പേര് വായിച്ചു, Divya S Iyer. Okay, so you are a Brahmin. ഞാൻ പറഞ്ഞു അതെ. What has it meant to you being brought up in a Brahmin household എന്നുള്ളതായിരുന്നു എന്നോടുള്ള ചോദ്യം. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ജാതിയെക്കുറിച്ച് വർണ്ണത്തെക്കുറിച്ച് ഒക്കെ സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ പരിമിതമായ വാക്കുകളിൽ എന്നാൽ ശരിയോ തെറ്റോ ഏതാണ് എന്ന് നമുക്ക് കൽപ്പിക്കാനാകാത്ത തരത്തിലുള്ള വിഷയങ്ങളാണ് എന്നുള്ളത്. എന്തായാലും ചോദ്യമുണ്ടായി, ഉത്തരം പറഞ്ഞേ പറ്റൂ. എനിക്ക് ഉത്തരമില്ല എന്ന് പറയാനാകില്ലല്ലോ. ഞാൻ സത്യസന്ധമായി തന്നെ ഉത്തരം പറയണം എന്ന് തീരുമാനിച്ചകത്തേക്ക് കയറിയതായിരുന്നു. അതുകൊണ്ട് സത്യസന്ധമായി തന്നെ ഉത്തരം പറയുകയും ചെയ്തു. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ എൻ്റെ കുടുംബത്തിൽ നിന്നും ഞാൻ പഠിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും ആ ഒരു ഒരു രീതിയിൽ തന്നെയാണ് എന്നെ വളർത്തിയതും. ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ തന്നെയാണ് അതിൻ്റെ രീതികളും ആചാരങ്ങളും ഒക്കെ വെച്ച് തന്നെയാണ് എന്നെ വളർത്തിയതും. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിൽ ഏറ്റവും വലിയ മുതൽക്കൂട്ടായി എന്നോടൊപ്പം നിൽക്കുന്നത് എന്നെ ഒരു വെജിറ്റേറിയനായി വളർത്തി എന്നുള്ളതാണ് എന്നുള്ളതായിരുന്നു എൻ്റെ ഉത്തരം. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു അവർക്ക് വളരെ സ്വീകാര്യമായിട്ടുള്ള ഒരു ഉത്തരമായിട്ടാണ് അന്ന് അനുഭവപ്പെട്ടത്. അപ്പോൾ അതിനുശേഷം പിന്നെ വെജിറ്റേറിയനിസത്തോടും അതിൻ്റെ ഇപ്പോൾ ആരോഗ്യപരമായ അതിൻ്റെ ഗുണഗണങ്ങളും ഇന്ന് നമ്മൾ നല്ല ആരോഗ്യത്തിനായി ഇപ്പോൾ പല സ്ഥലങ്ങളിലും വെജിറ്റേറിയൻ എന്നുള്ളതിലുപരിയായി വേഗനിസത്തിലേക്ക് പോലും പോകുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ചർച്ചകൾ പിന്നീട് വ്യായാമം, ഫിസിക്കൽ ഹെൽത്ത്, ഡോക്ടറും കൂടെ ആയതുകൊണ്ട് അതെങ്ങനെയാണ് ആ ഒരു രീതിയിൽ പിന്നെ ചർച്ച അങ്ങോട്ടങ്ങ് തിരിച്ചുവിടാനായിട്ട് സാധിച്ചു. പക്ഷേ കാസ്റ്റ് എന്ന് പറയുന്നതും റിലീജിയൻ എന്ന് പറയുന്നതും ഒക്കെ പൊതുവെ ഒരു അഭിമുഖത്തിൽ നമ്മുടെ വ്യക്തിപരമായ അത്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അത് പൊതുവെ എല്ലാവർക്കും ആ സമയത്ത് വളരെ സമ്മർദ്ദം നിറഞ്ഞ കുറച്ച് നിമിഷങ്ങളായിട്ടാണ് അനുഭവപ്പെടുക എന്നത്.